ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന അവസ്ഥ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു സിൻഡ്രോമാണ്, ഡിസീസല്ല. ഞാൻ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ, രാജഗിരി ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൻ്റെ തലവനായിട്ട് പ്രവർത്തിക്കുന്നു. രോഗിക്ക് സിംറ്റംസ് ഉണ്ട്, പക്ഷേ അത് ഒരു ടെസ്റ്റ് കൊണ്ടും നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിക്കാണ് സിൻഡ്രോം അഥവാ രോഗാവസ്ഥ എന്ന് പറയുന്നത്. അത് നമുക്കൊരു തോന്നലാണ് എന്ന് പറഞ്ഞ് രോഗിയെ പറഞ്ഞുവിടാൻ സാധിക്കില്ല. രോഗിക്ക് അനുഭവങ്ങളാണുള്ളത്. ഉദാഹരണത്തിന് വയറുവേദന, പല പ്രാവശ്യം ഭക്ഷണം കഴിച്ച ഉടനെ വയറ്റിൽ നിന്ന് പോവുക, ഗ്യാസ് കെട്ടി നിൽക്കുക, വയറ് കമ്പിക്കുക, അതുപോലെ തന്നെ ബെൽച്ചിങ്, ഗ്യാസ് പുറത്തേക്ക് പോവുക, ഇതൊക്കെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങളാണ്. ചില രോഗികൾക്ക് കോൺസ്റ്റിപ്പേഷൻ ടൈപ്പായിട്ടുള്ള ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാകും. അവർക്ക് വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ തന്നെ ഗ്യാസ് കെട്ടി നിൽക്കുന്നുണ്ടാവും. ഇതൊരു മാനസിക പിരിമുറുക്കത്തിൻ്റെ റിഫ്ലക്ഷനായിട്ടാണ് വൈദ്യശാസ്ത്രം കണക്കാക്കിയിരിക്കുന്നത്. മറ്റ് സിംറ്റംസും കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് മൈഗ്രെയിൻ, ഹെഡേക്ക് ഉണ്ടാവാം, ഉറക്കക്കുറവുണ്ടാകാം, വയറിന് പുകച്ചിൽ അനുഭവപ്പെടാം, ജോയിൻറ്റ് പെയിൻസൊക്കെ അനുഭവപ്പെടാം. ഇതെല്ലാം കൂടെ കൂടി നമ്മൾ നിശ്ചയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. നമ്മളൊരു ഗ്യാസ്ട്രോ എൻട്രോളജി സെൻറ്ററിൽ വരുന്ന നൂറ് പേഷ്യൻസിൽ ഏകദേശം അൻപതിൽ കൂടുതൽ ആൾക്കാർക്ക് ഈ രോഗമല്ലാത്ത സ്ഥിതി സിൻഡ്രോമായിട്ടാണ് കാണപ്പെടുന്നത്. അവരെ നമ്മൾ വിശദമായിട്ട് ഹിസ്റ്ററി എടുത്ത് അവർക്ക് എന്തെങ്കിലും മാനസിക പിരിമുറുക്കത്തിന് കാരണമുണ്ടോ, അത് ഡിപ്രഷനാവാം, ആങ്സൈറ്റി ആവാം, ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ, പലതരത്തിലുള്ള മാനസിക രോഗങ്ങളാവാം. അത് കണക്കാക്കി കൗൺസിലിംഗ് ആണ് പ്രധാനം. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ബേസിക്കലി മാനസിക പിരിമുറുക്കത്തിൻ്റെ അസുഖമായതുകൊണ്ട് ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. മരുന്നുകളുടെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യും, ഡോസ് കുറച്ച് കുറച്ച് നിർത്തുകയും ചെയ്യുന്ന ടേപ്പറിങ് ഓഫ് എന്ന് പറയുന്ന രീതിയാണ് അവലംബിക്കാറുള്ളത്.